കലൂരിലെ നൃത്ത പരിപാടിയുടെ സംഘാടനത്തിൽ വീഴ്ചയുണ്ടായെന്ന് GCDA. ജാഗ്രത കുറവുണ്ടായെന്നും അനുമതി വാങ്ങുന്നതിൽ സംഘാടകർ വീഴ്ച വരുത്തിയെന്നും ചെയർമാൻ ചന്ദ്രൻപിള്ള പറഞ്ഞു. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ സസ്പെൻഡ് ചെയ്യും. സ്റ്റേഡിയം വിട്ടു നൽകിയതിൽ ഉന്നത ഇടപെടൽ ഉണ്ടായി എന്നാണ് സംശയം. ചന്ദ്രൻപിള്ളയ്ക്കെതിരെ പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് രംഗത്തെത്തുകയും ചെയ്തു.
മൃദംഗവിഷന്റെ ഭാഗത്തു നിന്ന് ഈ നൃത്തപരിപാടിയുടെ സംഘാടനത്തിൽ ഗുരുതരമായ പിഴവുകളുണ്ടായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ അത് സംബന്ധിച്ച അതിലേക്ക് എത്തിച്ചേർന്ന സാഹചര്യങ്ങൾ സംബന്ധിച്ചൊരു വിശദമായ അന്വേഷണം നടത്താൻ ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി തീരുമാനിച്ചു. GCDAയുടെ ഭാഗത്തു നിന്ന് കരാറിൽ പറഞ്ഞ കാര്യങ്ങൾ ഉറപ്പുവരുത്തുന്നതിനകത്ത് വേണ്ടത്ര ജാഗ്രതയോടുകൂടി അന്വേഷണം വന്നില്ല എന്നുള്ളത് ഞങ്ങൾ കണ്ടു. അങ്ങനെ കണ്ടതിനെ തുടർന്ന് ഞങ്ങളുടെ സൈറ്റ് എഞ്ചിനീയർ ആ ചുമതല നിർവഹിക്കേണ്ടത് വേണ്ടത്ര നിർവഹിച്ചോ എന്നുള്ള കാര്യം വിശദമായി പരിശോധിക്കുമ്പോൾ തന്നെ അവരെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യാനും തീരുമാനിച്ചു.
അതേസമയം പരിക്കേറ്റ് ചികിത്സയിലുള്ള ഉമാ തോമസ് MLAയുടെ വെന്റിലേറ്റർ സഹായം നീക്കി അത്യാഹിത വിഭാഗത്തിലെ ചികിത്സ തുടരും. ലബി സജീന്ദ്രനുണ്ട് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങളുമായി. ലബി, സംഘാടനത്തിൽ വീഴ്ച പറ്റിയെന്ന് GCDA സമ്മതിക്കുകയാണ്. ഇക്കാര്യത്തിൽ എന്ത് നടപടികളാണ് സ്വീകരിക്കുന്നത്? ഒപ്പം ഉമാ തോമസിന്റെ ആരോഗ്യനിലയിൽ ആശാവഹമായ പുരോഗതിയുണ്ടല്ലേ?
വിനീത, ആദ്യമായാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് GCDA കുറ്റസമ്മതം നടത്തുന്നത്. ഇതുവരെ, അതായത് ഇന്ന് രാവിലെ GCDAയിൽ എക്സിക്യൂട്ടീവ് യോഗം ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പ് മാധ്യമങ്ങളെ കണ്ടപ്പോഴും സംഘാടനത്തിൽ വീഴ്ച പറ്റിയിട്ടില്ല. അത് മാത്രമല്ല, ഈ മൃദംഗ വിഷനെ കുറിച്ച് പോലും പോസിറ്റീവായിട്ടാണ് പ്രതികരിച്ചത്. അവരൊരു കുഴപ്പക്കാരാണെന്ന് കരുതുന്നില്ല എന്ന് പ്രതികരിച്ച GCDA ചെയർമാനാണ് എക്സിക്യൂട്ടീവ് യോഗത്തിന് ശേഷം ഇത്തരത്തിൽ ഒരു പ്രതികരണത്തിന് നിർബന്ധിതാവസ്ഥയിലായത്. ഇത് അന്വേഷിക്കുന്നതിനായിട്ട് ഇതിന് ആദ്യ ചുവടുവയ്പ്പാണ് ഇതുമായി ബന്ധപ്പെട്ട് GCDA നടത്തുന്നത്. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചു. അതിനൊപ്പം തന്നെ സമഗ്രമായ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് GCDA തന്നെ ഇന്റേണൽ കമ്മിറ്റിയാണ് നടത്തുക. GCDA സെക്രട്ടറിയാണ് അതിന് നേതൃത്വം കൊടുക്കുക. ആ റിപ്പോർട്ട് 15 ദിവസത്തിന് ഉള്ളിൽ ലഭിക്കും. അതിനുശേഷം മറ്റ് നടപടികളിലേക്ക് കടക്കും എന്നുള്ള കാര്യമാണ് GCDA chairman K Chandran Pillai ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അത് മാത്രമല്ല, അതിന് തൊട്ട് മുമ്പ് 10:30-ക്കാണ് യോഗം ആരംഭിച്ചത്. അതിന് ഒരു 15 മിനിറ്റിന് ശേഷം ഇങ്ങോട്ട് തള്ളിക്കയറി വന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇവിടെ ഉപരോധം തീർത്തു. അതിനുശേഷമാണ് പോലീസ് എത്തി ഈ 9 പേരെയും അറസ്റ്റ് ചെയ്ത് നീക്കിയത്. അതേസമയം ആശുപത്രിയിൽ കഴിയുന്ന ഉമാ തോമസിന്റെ ആരോഗ്യനിലയിൽ വലിയ പുരോഗതിയാണ് വന്നിരിക്കുന്നത്. വളരെ ആശാവഹമായ വാർത്ത തന്നെയാണ് ആശുപത്രിയിൽ നിന്ന് വരുന്നത്. രാവിലെ 11 മണിയോടെ വെന്റിലേറ്റർ സഹായം പൂർണ്ണമായും നീക്കം ചെയ്തു. ശ്വാസകോശത്തിന്റെ നില തൃപ്തികരമായ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ വെന്റിലേറ്റർ സഹായം നീക്കിയത്. വിനീത.
ശരി, ഏതായാലും അന്വേഷണം ഒരു ഭാഗത്ത് നടക്കുന്നു. ഉമാ തോമസിന്റെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട് എന്ന് കൂടിയാണ് ലബി സജീന്ദ്രൻ റിപ്പോർട്ട്.